കാലേക്കുട്ടി എഴുതി തയ്യാറാക്കി മാസാവാം എന്നൊക്കെ കരുതി ചിത്തരഞ്ജൻ MLA ഒരു സ്ക്രിപ്റ്റുമായി സഭയിലെത്തി. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, സ്പീക്കർ N Shamseer MLA കൊണ്ടുവന്ന പേപ്പർ നാലായി മടക്കി ചവറ്റുകൊട്ടയിലിട്ടെന്ന് പറയാം. കഴിഞ്ഞ ദിവസങ്ങളിലെ സഭയിലെ കാഴ്ചകളിൽ നിന്ന് വിപരീതമായി ശാന്തമായ അന്തരീക്ഷത്തിലാണ് സഭ ആരംഭിച്ചത്. ചോദ്യോത്തരവേളയോട് സഹകരിക്കുന്ന പ്രതിപക്ഷത്തെയാണ് സഭയിൽ കാണാൻ കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസങ്ങളിലെ സഭ വളരെ കലുഷിതമായിരുന്നു. ഭരണപക്ഷത്തിനെതിരെ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിയ കാഴ്ച വരെ കണ്ടതാണ്. വീണ്ടും സഭയിൽ ഒരു കോലാഹലം സൃഷ്ടിക്കാൻ മനഃപൂർവ്വമായ ശ്രമം ചിത്തരഞ്ജൻ MLA നടത്തി നോക്കി. പക്ഷേ സ്പീക്കർ N Shamseer തുടക്കത്തിലെ MLAയുടെ വായടപ്പിച്ചു. ചോദ്യോത്തരവേളയിൽ MLA ആവശ്യമില്ലാത്ത വിഷയങ്ങൾ കൂടി വലിച്ചിഴച്ച് ചോദ്യം വലിച്ചു നീട്ടിയതാണ് സ്പീക്കറിനെ പ്രകോപിപ്പിച്ചത്. ചോദ്യത്തിനൊപ്പം V Sivankutty, VD Satheesan പോര് വലിച്ചിഴച്ചപ്പോഴായിരുന്നു കാര്യത്തിലേക്ക് കടക്കാൻ പറഞ്ഞുകൊണ്ട് സ്പീക്കർ MLA വിമർശിച്ചത്. ചോദ്യോത്തരവേളയിലെ ആദ്യ ചോദ്യം ചോദിക്കാനുള്ള അവസരം ചിത്തരഞ്ജന്റേതായിരുന്നു. എന്നാൽ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് പകരം കേരളത്തിലെ ഗവൺമെന്റ് എല്ലാ മേഖലയിലും അഭിമാനകരമായ നേട്ടമാണ് കൈവരിക്കുന്നതെന്നും എന്നാൽ ചിലർക്ക് അത് സഹിക്കുന്നില്ലെന്നും പറഞ്ഞ് ഒരു കഥ തന്നെയാണ് MLA സഭയിൽ അവതരിപ്പിക്കാൻ ശ്രമം നടത്തിയത്. സമയം പാഴാക്കാതെ ചോദ്യത്തിലേക്ക് കടക്കുമെന്ന് സ്പീക്കർ നിർദ്ദേശം നൽകിയെങ്കിലും MLA വിദ്യാഭ്യാസ മന്ത്രിക്ക് അനുകൂലമായി സംസാരിക്കാതെ നിർത്തില്ല എന്ന് കട്ടായം പറഞ്ഞു. ക്ഷുഭിതനായ സ്പീക്കർ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്, അധിക്ഷേപത്തെക്കുറിച്ച് സംസാരിക്കേണ്ടത് ചോദ്യോത്തരവേളയിലല്ല എന്നും MLAക്ക് ശക്തമായ താക്കീത് നൽകി. സഭയിൽ നിന്നുള്ള ആ നാടകീയ രംഗങ്ങൾ കൂടി ചേർക്കുന്നു.
രംഗത്ത് അഭിമാനകരമായ കുതിപ്പിന്റെ ഒരു കാലഘട്ടമാണ് സാർ. കേരളത്തിലെ ഗവൺമെന്റ് എല്ലാ മേഖലയിലും അഭിമാനകരമായ നേട്ടമാണ്. പക്ഷെ ചിലർക്കത് സഹിക്കുന്നില്ല സാർ. ഫ്യൂഡൽ മനോഭാവവും മാടമ്പിത്തരവും കൈവച്ചുകൊണ്ട് കേരളത്തിന്റെ വ്യവസായ ഞാൻ പറയാൻ വന്നത് സാർ, പറയാൻ പോരൊക്കെ സാർ.
യെസ്, ചോദ്യത്തിലേക്ക് വാ, ചോദ്യത്തിലേക്ക് വാ. അല്ല, ചോദ്യത്തിന്റെ സമയം അങ്ങ് പോകും, അത്രയേ ഉള്ളൂ.
ഞാൻ അതെ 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 അത് കുഴപ്പമില്ല.
അങ്ങനെ പെരുമാറിയാൽ പറയാതെ ഒക്കൂലെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാം? അങ്ങനെയാണോ സംസാരിക്കാൻ?
അതെ അതെ സാർ, കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയെ നേരെ നടന്നിട്ടുള്ള അധിക്ഷേപത്തെ സംബന്ധിച്ച് ഒരു വാക്ക് പറയാതെ പോകാൻ കഴിയില്ല.
അത് ചോദ്യത്തിലല്ല പറയേണ്ടത്.
അതുകൊണ്ടാണ് സാർ, അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, അതുകൊണ്ട് തന്നെയാണ് sir.
Yes yes minister minister minister, yes yes
Sir എന്റെ ചോദ്യം, സാർ എന്റെ ചോദ്യം, സാർ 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 വേറെ പരിപാടി നോക്ക്, അതൊന്നും വഴങ്ങത്തില്ല സാർ. സാർ, അടുത്തിടെ നമ്മുടെ സംസ്ഥാനം പങ്കെടുത്ത വേൾഡ് ഇക്കണോമിക് ഫോറത്തിൽ സംസ്ഥാനത്തിന്റെ വ്യവസായ സൗഹൃദ അന്തരീക്ഷം ലോകത്തിന് പരിചയപ്പെടുത്തിയത്, അതുവഴി നമ്മുടെ സംസ്ഥാനത്തെ വ്യവസായ മേഖലയ്ക്ക് വളർച്ചയിലേക്ക് എന്തൊക്കെ സംഭാവനകളാണ് സാർ ലഭ്യമായത് എന്നതിനെ സംബന്ധിച്ച് വിശദീകരിക്കാമോ?
yes yes, ഒരു മിനിറ്റ് മിനിസ്റ്റർ, മിനിസ്റ്റർ. ചോദ്യകർത്താവ് ചോദിക്കുമോ ചെയറിനോട് കുറച്ച് പൊളൈറ്റ്നെസ് ഒക്കെ ആവാം. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.